പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ നമുക്ക് രണ്ട് സൂപ്പർ സ്റ്റാറുകളാണുള്ളത്. അതിലൊന്ന് മോഹൻലാലും ഒന്ന് മമ്മൂട്ടി. വേറെ ഒരുപാട് നടന്മാർ കേരളത്തിലുണ്ട്. പക്ഷേ ആ നടന്മാരെയൊക്കെ അപേക്ഷിച്ച് കേരളത്തിലെ ജനങ്ങളെയും പ്രത്യേകിച്ച് കേരളത്തിലെ യുവജനങ്ങളെയുമൊക്കെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന രണ്ട് സൂപ്പർ സ്റ്റാറുകൾ മോഹൻലാലും മമ്മൂട്ടിയുമാണ്. കാരണം അത്രയ്ക്ക് സ്വാധീനമാണ് അവർക്ക് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലുള്ളത്. കാരണം 10-40 വർഷക്കാലമായി മലയാള സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടിയും. അതുകൊണ്ട് തന്നെ മോഹൻലാലും മമ്മൂട്ടിയുമാണ് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് പുരുഷന്മാർ. വനിതാ സിനിമാ നടികളെ നമ്മൾ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ പരസ്യങ്ങളിൽ പങ്കെടുക്കുന്ന ആളായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് മഞ്ജു വാര്യറാണ്. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത് മോഹൻലാലും മമ്മൂട്ടിയുമാണ്. മറ്റ് നടന്മാരൊക്കെ ഉണ്ടെങ്കിലും അവരൊന്നും മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെ അടുത്ത് വരില്ല. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3-4 പതിറ്റാണ്ടുകളായി കേരളത്തിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് നടന്മാർ എന്നുള്ള നിലയിൽ അവർ ജനങ്ങളുടെ ഇടയിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുവാക്കളുടെ ഇടയിലും യുവതികളുടെ ഇടയിലുമൊക്കെ അവർ ചെലുത്തുന്ന വമ്പിച്ച സ്വാധീനമാണ്. സ്വാഭാവികമായും അവർ പരസ്യങ്ങളിൽ അവർ പങ്കെടുക്കുമ്പോൾ പരസ്യങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അവർ ഏതുൽപ്പന്നത്തിനാണോ പരസ്യം ചെയ്യുന്നത് അത് വൗച്ച് ചെയ്യുമ്പോൾ, അതിനെ പിന്തുണയ്ക്കുമ്പോൾ അത് പിന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്തും എന്നുള്ളത് വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ പരസ്യങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ജനങ്ങളെ വഞ്ചിക്കുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളിൽ പങ്കെടുക്കാതിരിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം അവർ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ വളരെ ചിന്തിച്ചും നോക്കിയും കണ്ടുമൊക്കെ വേണം അവർ പരസ്യങ്ങളിൽ പങ്കെടുക്കാൻ. കാരണം ആ പരസ്യങ്ങളിൽ പങ്കെടുക്കുമ്പോഴത്തേക്കും ആ പരസ്യങ്ങളിൽ കൂടി അവർ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളെ ഒന്നും വഞ്ചിക്കുന്ന നിലയിലാവരുത് എന്നുള്ളത് ഉറപ്പാക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ചുമതലയും ആ സൂപ്പർ സ്റ്റാറുകൾക്ക് ഉള്ളത്. പക്ഷേ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായിട്ടുള്ള ശ്രീമൻ മോഹൻലാൽ, അദ്ദേഹം ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഭാഗഭാക്കായ ഒരു പരസ്യത്തിലൂടെ പരസ്യം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നു, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വഞ്ചിക്കുന്നതിനാണ് സഹായകരമായിട്ടുള്ളത് എന്നതുകൊണ്ടാണ്. അദ്ദേഹം ഒരുപാട് പരസ്യങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം അടുത്ത ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരസ്യത്തിൽ അദ്ദേഹം പങ്കാളിയായി.
ആ പരസ്യത്തിൽ അദ്ദേഹം പങ്കാളിയായതിൻ്റെ ഭാഗമായി അദ്ദേഹം കേരളത്തിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും വഞ്ചിക്കുകയായിരുന്നുവെന്ന് കാര്യകാരണസഹിതം എൻ്റെ പ്രേക്ഷകരുമായി ആ വിഷയം പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. എൻ്റെ പ്രേക്ഷകരിൽ നല്ലൊരു പങ്ക് കണ്ടിട്ടുണ്ടാവും, ഇത്തവണത്തെ +2 ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഒരു IIC ലക്ഷ്യ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ പരസ്യത്തിൽ ശ്രീമാൻ മോഹൻലാൽ പങ്കെടുത്തിരുന്നു, ഭാഗഭാക്കായി. ആ പരസ്യം കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും വന്നു, എല്ലാ അച്ചടി മാധ്യമങ്ങളിലും വന്നു. ആ പരസ്യം ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിൻ്റെ ദേശീയപാതയിലൊക്കെയുള്ള നൂറുകണക്കിന് ഹോർഡിങ്ങുകളിലുമൊക്കെ തന്നെ ആ പരസ്യം വരികയുണ്ടായി. അതിപ്പോൾ ഞാൻ ഇത് പറയുമ്പോൾ പിന്നെ പുറകിൽ പ്രത്യക്ഷപ്പെടുന്നത് എനിക്കൊന്ന് മലയാള മനോരമയിൽ വന്ന ഒന്നാം പേജ് പരസ്യമാണ്. ആ പരസ്യം യഥാർത്ഥത്തിൽ +2 ഫലങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ വന്നതാണ് ആ പരസ്യം. ആ പരസ്യം IIC ലക്ഷ്യ എന്നുള്ള ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോമേഴ്സ്, അതാണ് IIC ലക്ഷ്യ എന്ന സ്ഥാപനത്തിൽ നിന്നും ആ പരസ്യത്തിൽ പറഞ്ഞത് ആ സ്ഥാപനത്തിൽ നിന്നും BCom കോഴ്സിനോടൊപ്പം ACCA, CA തുടങ്ങിയ കോഴ്സുകൾ സമാന്തരമായി പഠിച്ച് ഇന്ത്യയിലും വിദേശത്തുമുള്ള കമ്പനികളിൽ എക്സിക്യൂട്ടീവ് തസ്തികകളിൽ ഉയർന്ന ശമ്പളത്തോടുകൂടി നിയമന സാധ്യത ഉള്ള വിദ്യാർത്ഥികളെ ആകർഷിച്ചുകൊണ്ടാണ് തങ്ങൾ കേരളത്തിലെ 5 ജില്ലകളിൽ പിന്നെ സെന്ററുകൾ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ഥാപനം പരസ്യം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ACCA, CA എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ വളരെ സോർട്ട് ആഫ്റ്റർ ആയിട്ടുള്ള കോഴ്സുകളാണ്. CA എന്ന് പറഞ്ഞാൽ ചാർട്ടേഡ് അക്കൗണ്ടൻസിയുമായി ബന്ധപ്പെട്ട് അതൊക്കെ വലിയ ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കുന്ന പിന്നെ ബിരുദങ്ങളാണ് ഈ ACCA, CA എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് BCom course തങ്ങളുടെ സ്ഥാപനത്തിൽ ചേർന്നാൽ BCom കോഴ്സിനോടൊപ്പം ഈ ACCA, CA എന്നുള്ള കോഴ്സുകളൊക്കെ സമാന്തരമായി പഠിക്കാമെന്നും വിദേശത്തുള്ള കമ്പനികളിൽ ലക്ഷക്കണക്കിന് രൂപ ശമ്പളമുള്ള വലിയ ജോലികൾ ഒക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ കമ്പനി പരസ്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെ വൗച്ച് ചെയ്തുകൊണ്ട്, അതിനെ പിന്തുണച്ചുകൊണ്ടാണ് ശ്രീമാൻ മോഹൻലാൽ ഈ പരസ്യത്തിൽ ഒക്കെ വന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ IIC ലക്ഷ്യ എന്ന് കൊടുക്കുമ്പോൾ അത് വളരെ ഈ പറഞ്ഞതുപോലെ ദുരൂഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ IIC എന്നൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു ഒരു ബോധ്യം എന്താണ് രക്ഷിതാക്കളിലൊക്കെ? ഈ IIT അല്ലെങ്കിൽ എന്നുവെച്ചാൽ Indian Institute of Technology, IIM എന്ന് പറഞ്ഞാൽ Indian Institute of Management, IISER, IISc എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതാതു മേഖലകളിൽ ഗവൺമെൻറ് സ്പോൺസേഡ് ആയിട്ടുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അഡ്മിഷൻ ലഭിക്കാൻ പിന്നെ പറ്റുന്ന സ്ഥാപനങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ IIT, IIM, IISc, IISER എന്നൊക്കെ പറയും. അപ്പം സ്വാഭാവികമായും ഈ IIC ലക്ഷ്യ എന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്ഥാപനങ്ങൾക്കെല്ലാം സമാനമായ തത്തുല്യമായ ഒരു സ്ഥാപനമാണ് ഈ IIC അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോമേഴ്സ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടുക സ്വാഭാവികമാണ്. അവിടെ അഡ്മിഷൻ ചെല്ലുന്ന പിന്നെ രക്ഷിതാക്കൾക്കൊക്കെ അവരൊക്കെ ഈ IICയെ IIM IITയും ഒക്കെ ആയി അവർ പിന്നെ സ്വാഭാവികമായും അവർ താരതമ്യം ചെയ്താൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ? കുറ്റപ്പെടുത്താൻ പറ്റൂലല്ലോ. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഒരു സ്വകാര്യ സ്ഥാപനത്തിന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പേര് കൊടുക്കുന്നത് ചട്ടപ്രകാരം നിയമവിരുദ്ധമാണ് ഇന്ത്യയിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ പേരിൻ്റെ മുന്നിൽ ഇന്ത്യൻ എന്ന് ചേർക്കുന്നത് എംബ്ലം ആൻഡ് നെയിം, അത് പ്രിവെൻഷൻ ഓഫ് ഇംപ്രോപ്പർ യൂസ് 1950 എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. എംബ്ലം ആൻഡ് നെയിം ബ്രാക്കറ്റിൽ പ്രിവെൻഷൻ ഓഫ് ഇംപ്രോപ്പർ യൂസ് ആക്ട് 1950 വകുപ്പ് 3 മൂന്നാം വകുപ്പ് പ്രകാരം കുറ്റകരമാണ്. എന്നാൽ ഇതിൻ്റെ നടത്തിപ്പുകാരെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വളരെ ഈ പറഞ്ഞ പോലെ പിന്നെ അവരൊരു പണി നടത്തിയിരിക്കുന്നതാണ് ഈ IICയുടെ കൂട്ടത്തിൽ ലക്ഷ്യ എന്നുകൂടി അവർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി അവർക്കെതിരെ എന്തെങ്കിലും നിയമ നടപടികൾ വന്നാൽ ഞങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ലക്ഷ്യം കൂടെ ചേർത്തിട്ടുണ്ട് എന്ന് അവർക്ക് പറയാം. പക്ഷേ അവൾ വളരെ ക്രൂഷ്യലായിട്ട് അവർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് അവരുടെ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ IIC അപ്പോൾ എന്ന് മാത്രമല്ല ഇവർ ചെയ്യുന്നെന്താ, BCoമിന് വിദ്യാർത്ഥികളെ സ്ഥാപനത്തിന് പുറത്തുള്ള ഏതോ ഒരു സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ വകുപ്പിൽ ചേർക്കുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ട് അവർ പറയുന്നത് അതിൻ്റെ BCoമിൻ്റെ കൂട്ടത്തിൽ CA, ACCA എന്നൊക്കെ പറയുന്ന കഠിനമായിട്ടുള്ള കോഴ്സുകളും കൂടി പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് പുറത്തുള്ള, കേരളത്തിനൊക്കെ ഒരുപാട് പിന്നെ സർക്കാർ സ്ഥാപനങ്ങൾ, സർവകലാശാല സ്ഥാപനങ്ങളുണ്ട്. അവിടെ ഒന്നും ചേർക്കാതെ പുറത്തുള്ള ഏതോ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഈ പറഞ്ഞ പോലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവരെ ഇവർ ചേർത്തിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് വെച്ചാൽ പാസ്സാകുന്നതിന് മുമ്പ് ഏറെ ക്ലേശകരമായിട്ടുള്ള ഇതുപോലുള്ള കമ്പനി കോഴ്സുകൾ വിദ്യാഭ്യാസ പിള്ളേർ പാസ്സാകാതെ വരുമ്പോൾ ഒരുപാട് പിള്ളേർ അവിടുന്ന് ഡ്രോപ്പ് ഔട്ട് ആകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇവരെന്താ ചെയ്യുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ ഫീസാണ് ഇവർ പിള്ളേരിൽ നിന്നും ഇവർ ഈ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടുന്ന് വലിയ ശതമാനം പിള്ളേർ ഡ്രോപ്പ് ഔട്ട് ആകുന്നുണ്ട്. അതൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതാ, നമ്മുടെ സംസ്ഥാനത്ത് കുറഞ്ഞ ഫീസിൽ BCom പഠിക്കാൻ ഒരുപാട് പിന്നെ സാഹചര്യങ്ങൾ ഉള്ളപ്പോഴാണ് ഇവർ ഈ കള്ളത്തരം കാണിച്ച് ലക്ഷം കണക്കിന് രൂപയുടെ ഫീസും മേടിച്ചുകൊണ്ട് അവർ പിന്നെ ഈ പണി അവർ ചെയ്യും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് PA Thomas എന്ന് പറഞ്ഞിട്ടാണ്, അദ്ദേഹം ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ കൂടി ചോദിച്ചിട്ട് നമ്മൾ ഈ വീഡിയോയുടെ അവസാനത്തിലേക്ക്. അദ്ദേഹം ചോദിച്ചിരിക്കുന്ന ആദ്യത്തെ ചോദ്യം, ഈ സ്ഥാപനത്തിൽ ചേരുന്ന 95% വിദ്യാർത്ഥികളും 6 മാസം മുതൽ 1 വർഷം വരെയാണ് ഇവിടെ പഠിക്കുന്നത് എന്ന് താങ്കൾക്കറിയാമോ എന്ന് മോഹൻലാലിനോട് ചോദിച്ചിരിക്കുകയാണ്. പറഞ്ഞാൽ 95% വിദ്യാർത്ഥികളും ഈ IIC ലക്ഷ്യം എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ചേരുന്നവർ 95% വിദ്യാർത്ഥികളും പഠനം അവസാനിപ്പിക്കുകയാണെന്നുള്ള കാര്യം മോഹൻലാലിന് അറിയാമോ? ഈ PA Mathew ചോദിക്കുക. രണ്ടാമത്തെ PA മാത്യുവിൻ്റെ ചോദ്യം എന്താണ്? ഈ കാലയളവിൽ 1.5 ലക്ഷം മുതൽ 2 ലക്ഷം രൂപയോളമാണ് ഈ സ്ഥാപനം വിദ്യാർത്ഥികളിൽ നിന്ന് ഫീസായി വാങ്ങുന്നത് എന്ന് താങ്കൾക്കറിയാമോ മിസ്റ്റർ മോഹൻലാൽ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ആലോചിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് CAയും ACCA ഒക്കെ ഡിഗ്രികൾ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന് 1.5 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ ഈ സ്ഥാപനം മേടിക്കുന്നുണ്ടെന്നുള്ള കാര്യം മോഹൻലാൽ താങ്കൾക്കറിയാമോ എന്ന് ഇയാൾ ചോദിക്കുകയാണ്. ആര്? PA Mathew. 3, അദ്ദേഹം പറയുകയാണ്, ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികളിൽ 80%-ലധികം സാധാരണക്കാരുടെ മക്കളാണ്. ഒരുപക്ഷെ അവർ കടം മേടിച്ച പണം ഉപയോഗിച്ചായിരിക്കാം അവർ മക്കളെ ഇവിടെ വിശ്വസിപ്പിച്ചയക്കുന്നത്. ഈ കാര്യം താങ്കൾക്കറിയാമോ മിസ്റ്റർ മോഹൻലാൽ എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം, ഈ ACCA എന്ന് പറഞ്ഞിട്ടുള്ള അതിലെ വിജയ ശതമാനം ഓൾ ഇന്ത്യ തലത്തിൽ പോലും 3% താങ്കളോട് ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ പരസ്യത്തിൽ നിൽക്കുമ്പോൾ താങ്കൾക്ക് ഈ വിവരങ്ങൾ അറിയാമായിരുന്നു. അതാണ് നാലാമത്തെ ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, ഒരു സ്വകാര്യ സ്ഥാപനത്തിന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പേര് വയ്ക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് താങ്കൾക്കറിയാമോ? അതാണ് അഞ്ചാമത്തെ ചോദ്യം. അപ്പോൾ ഈ 5 ചോദ്യങ്ങളും ഈ മാത്യു എന്ന് പറഞ്ഞ ആൾ ചോദിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മളിപ്പം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യം എന്താണ്? കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെയും പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരെയും ഒക്കെ തന്നെ വലിയ തോതിൽ സ്വാധീനിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ് മോഹൻലാൽ. ആ മോഹൻലാൽ ഏതാനും ലക്ഷങ്ങൾ അല്ലെ കോടികളൊക്കെ മേടിച്ച് പരസ്യത്തിൽ പങ്കെടുക്കുമ്പോൾ ആ പരസ്യത്തിലൂടെ താൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പിന്നെ കാര്യങ്ങൾ, സന്ദേശങ്ങൾ, അത് തട്ടിപ്പിൻ്റെ സന്ദേശമല്ല, ചതിയുടെ സന്ദേശമല്ല, വഞ്ചനയുടെ സന്ദേശമല്ല എന്ന് ഉറപ്പാക്കാൻ മോഹൻലാലിന് ചുമതലയില്ലേ സുഹൃത്തുക്കളെ? എന്നാൽ ആ ചുമതലയിൽ നിന്ന് ഒളിച്ചോടുന്ന മോഹൻലാൽ ഏതാനും ചില കോടികൾക്ക് വേണ്ടി ലക്ഷക്കണക്കിനായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വഞ്ചിക്കാൻ വേണ്ടി കൂട്ടുനിന്നിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകളാണ് ഈ മോഹൻലാൽ ഈ IIC ലക്ഷ്യ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് ഞാനിതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ എത്രയും പെട്ടെന്ന് ഈ ICC ലക്ഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഈ തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ പരസ്യത്തിൽ നിന്ന് പിന്മാറണമെന്നും ഈ പരസ്യത്തിൽ തുടർന്ന് പങ്കെടുത്തുകൊണ്ട് കേരളത്തിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ വഞ്ചിക്കുന്ന, ചതിക്കുന്ന ഈ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറണം എന്നുമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ശ്രീ മോഹൻലാലിനോട് പറയാനുള്ളത്.